ഈ പാറമേക്കാവ് ക്ഷേത്രം, തിരുവമ്പാടി ക്ഷേത്രം തുടങ്ങിയിട്ടുള്ള ഈ ഈ തൃശ്ശൂരെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങളിൽ നിന്നും വലിയ കോടിക്കണക്കിന് രൂപ വസൂലാക്കാൻ വേണ്ടി കേരള ഈ കൊച്ചിൻ ദേവസ്വം ബോർഡ് ശ്രമിക്കുന്നതും സർക്കാരിൻ്റെ അനുമതിയോടുകൂടിയാണ്. സർക്കാരിന് പണം ഉണ്ടാക്കി കൊടുക്കാനാണ്. സർക്കാരിൻ്റെ നിയന്ത്രണത്തിലേക്ക് ക്ഷേത്രങ്ങളെ മറ്റു ക്ഷേത്രങ്ങളെ കൂടെ കൊണ്ടുവരുവാൻ വേണ്ടിയാണ്. മറ്റ് സ്വതന്ത്രമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേത്രങ്ങളെ സ്വന്തം വരുതി കൊണ്ടുവരാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അപകടകരമാണ്. ഇത് ആരാധനാ സ്വാതന്ത്ര്യത്തിൻ്റെ ധ്വംസനമാണ്. ഈ കേരളത്തിൽ ഹൈന്ദവ സഹോദരങ്ങൾക്ക് ഭരണഘടനാദത്തമായിട്ടുള്ള മതസ്വാതന്ത്ര്യത്തിൻ്റെ ധ്വംസനമാണ്. അതുകൊണ്ട് ഇത്തരം നീക്കങ്ങളിൽ നിന്നും സർക്കാർ പിൻവാങ്ങണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കൊച്ചിൻ ദേവസ്വം ബോർഡും ഈ നീക്കത്തിൽ നിന്നും പിന്മാറേണ്ടതാണ്.
ഇതിന് കേന്ദ്ര ഇപ്പോൾ ശബരിമല വലിയ വിഷയങ്ങളാണല്ലോ പൊതുവെ പറയുന്നത്.
അതെ,
അപ്പോൾ കേന്ദ്ര ഇടപെടൽ നിങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടോ, ശ്രമിക്കുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും കേന്ദ്രസേന ഭക്തജനങ്ങളുടെ അവിടുത്തെ തിക്കും തിരക്കും വേണ്ട വിധത്തിൽ മാനേജ് ചെയ്യാൻ ഏർ കേന്ദ്രസേന ഏർപ്പെടുത്തേണ്ടതാണ്. ആ അഭിപ്രായം വളരെ വ്യക്തമാണ്. എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? ഇന്നവിടെ ലക്ഷക്കണക്കിന് ആളുകളെ മത മകരവിളക്ക് കാലത്ത് യാതൊരു കുഴപ്പവും കൂടാതെ കഴിഞ്ഞ കാലങ്ങളിൽ അവിടെ കയറ്റി വിട്ടിട്ടുണ്ട്. ശബരിമല ക്ഷേത്രത്തിലെ പ്രശ്നമെന്ന് പറയുന്നത് ക്രൗഡ് മാനേജ്മെൻ്റ് ഇല്ല എന്നുള്ളതാണ്. ക്രൗഡ് കൺട്രോളാണ്. അവിടെ ഇവിടെയും കാട്ടിലുമൊക്കെ തടഞ്ഞു നിർത്തിയിടുകയാണ്. അവർക്ക് വെള്ളമില്ല, കഴിക്കാൻ ആഹാരമില്ല, മലമൂത്ര വിസർജനം ചെയ്യാനുള്ള സൗകര്യമില്ല, താമസിക്കാനുള്ള സൗകര്യമില്ല. ഇങ്ങനെ അവരെ ഇട്ട് പീഡിപ്പിക്കുകയാണ്. ഇത് മതപീഡനമാണ്. അവർക്ക് ചികിത്സിക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കണം, ആവശ്യമായിട്ടുള്ള ഭക്ഷണം കൊടുക്കണം. എന്തുകൊണ്ടാണ് അവിടുത്തെ സേവന സന്നദ്ധ സംഘടനകളെ ശബരിമലയിൽ അന്നദാനത്തിന് എന്തുകൊണ്ട് അവർക്ക് അനുവാദം നൽകുന്നില്ല? കുടിക്കാൻ വെള്ളം കൊടുക്കുന്നതിന് ഈ സേവന സന്നദ്ധകളെ എന്തുകൊണ്ട് അനുവാദം നൽകുന്നില്ല? അവിടെ വൻകിട ലോബികൾ ഉണ്ട്, കൊള്ളലാഭമെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരുണ്ട്, അവിടുത്തെ ഭക്തജനങ്ങളെ ചൂഷണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ശക്തികളുണ്ട്. അവർക്ക് കീഴടങ്ങിക്കൊണ്ട് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ശബരിമലയിൽ അയ്യപ്പന്മാരെ പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള ശക്തികൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഭക്തജനങ്ങൾ കഷ്ടപ്പെടുകയാണ്. അവർ ഓരോ ഭക്തനും അവിടെ നിന്നും വരുന്നവർ പറയുന്ന കഥ കേട്ട് കഴിഞ്ഞാൽ ഒരു മൃഗങ്ങളോട് കാണിക്കുന്ന ഒരു ഔദാര്യം പോലും എന്തുകൊണ്ട് ഈ അയ്യപ്പ ഭക്തന്മാർ മനുഷ്യരാണ് എന്നുള്ള പരിഗണന പോലുമില്ലാതെ, ഒരു മനുഷ്യത്വം പോലുമില്ലാതെ എന്തുകൊണ്ടാണ് അവരോട് പെരുമാറുന്നത്? സർക്കാർ ഇതിന് സമാധാനം പറയണം. നാനൂറ് കോടി രൂപയാണ് ഒരു വർഷത്തെ വരുമാനം. ഈ നാനൂറ് കോടി ലഭിക്കുന്ന ദേവസ്വം ബോർഡ് എന്ത് ചെയ്യുന്നു? അവരൊക്കെ രാഷ്ട്രീയ പാർട്ടിയുടെ നിയോഗിക്കപ്പെട്ടവരായി നിലകൊള്ളുന്നത് കൊണ്ട് രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, സി പി എമ്മിൻ്റെ നേതാക്കന്മാർ പറയുന്നത് പോലെ മാത്രം ചെയ്യുകയാണ്. അവർക്ക് ശബരിമല കറവ പശുവാണ്. അതൊരു വാണിജ്യ വ്യവസായ ഒരു കച്ചവട ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടാണ് അവർ കാണുന്നത്.
Okay, thank you.